എപ്പോഴും നമ്മുടെ കണക്കൂട്ടലൊക്കെ ശരിയാകുമെന്ന് ചിന്തിക്കരുത്. അതൊരു ബാലിശമായ ചിന്തയാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, ദൈവത്തിൻ്റെ ആലോചന നിവർത്തിയാകുമെന്ന് സദൃശവാക്യത്തിൽ കാണുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമുക്കൊരു പ്രാവശ്യം കൂടെ ദൈവവചനം കേൾക്കാൻ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിന് മുമ്പിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവ സാവകാശങ്ങളെ ഒരുക്കി കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വചനഭാഗത്തിൻ്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 12-ാമത്തെ വാക്യം. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരുമില്ലെന്ന് കണ്ടപ്പോൾ മിസ്രയീമിനെ അടിച്ചു കൊന്ന് മണലിൽ മറവ് ചെയ്തു. മിസ്രയീമിനെ അടിച്ചു കൊന്ന് മണലിൽ മറവ് ചെയ്തു. പ്രിയ ദൈവത്തിലെ മോശ ഇവിടെ എന്തോ ചെയ്യുമായിരുന്നു? ദൈവത്തെ സഹായിക്കാനായിട്ട് പോയതാ അല്ലേ? ആമേൻ. അവർ ഗ്രഹിക്കുമെന്ന് വിചാരിച്ചു ഒരു രക്ഷകൻ എഴുന്നേറ്റിരിക്കുന്നുവെന്ന്. പക്ഷെ ഇതെങ്ങനെയാ മോശ പോയത്? അവൻ്റെ സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ടാണ്, അവൻ്റെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ചുകൊണ്ടാണ്. ഒരിക്കലും നമ്മുടെ സ്വന്തം ബുദ്ധിയിലോ സ്വന്തം കഴിവിലോ ആശ്രയിച്ച് ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് താൽക്കാലികമായിട്ടൊക്കെ വിജയം തോന്നുമെങ്കിലും അത് പൂർണ്ണമായിട്ടൊരു വിജയത്തിലേക്ക് എത്തത്തില്ല. മോശ തൻ്റെ ജനത്തെ വിടുവിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുക. 40 വർഷം മിസ്രയീമിലെ സകല ജ്ഞാനവും അഭ്യസിച്ചിട്ട്, മനസ്സിലാക്കണം, ജ്ഞാനം അഭ്യസിച്ചിട്ട് ദൈവിക കാര്യം ചെയ്യാൻ നമുക്ക് ജ്ഞാനമല്ല വേണ്ടത്, ദൈവശബ്ദവും ദൈവകൃപയുമാണ് വേണ്ടത്. നോക്കിയേ, അബ്രഹാം ദൈവത്തെ സഹായിക്കാനായിട്ടൊന്ന് നോക്കി. ഇത്ര വയസ്സായി, നീ ആമേ സാറായിലൂടെ ചിലപ്പോൾ ഹല്ലേലൂയ, ആ ചിലപ്പോൾ ആണ് അവനെ ഹാഗാറിലേക്ക് കൊണ്ടുവന്നെത്തിക്കുകയും ഇസ്മായിൽ ജനിക്കുകയും ചെയ്തത് അല്ലേ? ഉസായെ നിങ്ങൾ നോക്കിയേ, പെട്ടകം വീഴാനായിട്ട് പോയപ്പോൾ കൈ നീട്ടി പെട്ടകത്തെ കയറി പിടിച്ചു. അവിടെയും ദൈവത്തെ സഹായിക്കാനായിട്ട് പോയതാ. അവിടെ പറയുന്നൊരു പദമുണ്ട്, അവൻ്റെ അവിവേക നിമിത്തം. അവൻ്റെ അവിവേക നിമിത്തം. ഇവിടെ മോശയും ആമേൻ ഈ ജനത്തെ സഹായിക്കാനായിട്ട് പോയതാ. ഞാൻ ഇവരുടെ രക്ഷകനായിട്ട് അവതരിച്ചേക്കുവാണെന്ന് ഇവർ ഗ്രഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവനെ മിസ്രയീമിനെ എന്ത് ചെയ്തു? അടിച്ചു കൊന്നു, മണലിൽ മറവ് ചെയ്തു. നോക്കിയേ, അവൻ്റെ ആ ജ്ഞാനം മുഴുവനും എക്സ്ട്രീം ലെവലിൽ അവൻ എടുക്കാൻ ഇടയായിത്തീർന്നു. ആമേൻ. തല ഉയർത്തിപ്പിടിച്ച അഭിമാനത്തോടൊക്കെയാ പോകുന്നത്. ഇന്ന് രാത്രി പോയി എന്തൊക്കെ സ്വപ്നമായിരിക്കും കണ്ടിരിക്കുന്നത്. ഒരു നേതാവ് എഴുന്നേറ്റ് വന്നിരിക്കുന്നു, എന്തൊക്കെ സ്വപ്നമായിരിക്കും കണ്ടിരിക്കുന്നല്ലേ? ഒരു നേതാവ് വന്നിരിക്കുന്നു, അടുത്ത ദിവസം ഞാൻ രാവിലെ ചെല്ലുമ്പോൾ എന്നെ നേതാവായിട്ട് അവർ അംഗീകരിക്കും, അങ്ങനെ ഈ ജനത്തെ വിടുവിക്കാനായിട്ട് കഴിയും. പക്ഷേ ഈ കണക്കുകൂട്ടലൊക്കെ ആ ഒറ്റ രാത്രിയേ ഉള്ളായിരുന്നു. പിറ്റേന്ന് രാവിലെ വരുമ്പോൾ കാര്യങ്ങളെല്ലാം നേരെ തിരിയുക.
ആമേൻ. തന്നെ ചേർത്ത് കൊള്ളുമെന്ന് ചിന്തിച്ചവർ, തന്നെ രക്ഷകനായിട്ടും നേതാവായിട്ടുമൊക്കെ അംഗീകരിക്കുമെന്ന് ചിന്തിച്ചവർ തന്നെ പിരിയുന്നതാണ് നമ്മൾ കാണുന്നത്. അതാ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ്, എപ്പോഴും നമ്മുടെ കണക്കുകൂട്ടലുകൾ ശരിയാകണമെന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, പക്ഷെ ദൈവത്തിൻ്റെ ആലോചന നിവർത്തിയാകും കേട്ടോ. പ്രിയ ദൈവപൈതലേ, ഇന്നലകളിൽ നീ എടുത്ത ചില ഡിസിഷൻ റോങ് ആണെന്ന് ആമേൻ ചിലപ്പോൾ തോന്നുന്നെങ്കിൽ സ്തോത്രം പറയണം. അടുത്തൊരു ലെവലിലോട്ട് അത് പോകാതെ, അടുത്തൊരു മണ്ഡലത്തിലോട്ട് അത് പോകാതെ ദൈവം തന്നെ നിന്നെ അതിൽ നിന്ന് വിടുവിക്കാനായിട്ട് കാര്യങ്ങൾ ചെയ്തതാണ് കേട്ടോ. തൽക്കാലത്തേക്ക് ചിലപ്പോൾ ഒരു നഷ്ടമോ പ്രയാസമോ മാനസിക സംഘർഷമൊക്കെ ഉണ്ടായേക്കാം. പ്രിയ ദൈവമക്കളെ, ചില തിക്താനുഭവങ്ങൾ നമ്മൾ ചിന്തിക്കാത്തത്, നമ്മൾ കണക്ക് കൂട്ടാത്തത് വരുമ്പോൾ മനസ്സിലാക്കിക്കോണം, ദൈവത്തിന് എന്തോ ഒരു വലിയ പദ്ധതി. ഇപ്പോൾ നമ്മുടെ കണ്ണിനത് മറഞ്ഞിരിക്കുമായിരിക്കും, പക്ഷേ അടുത്ത നാളുകളിൽ ദൈവം നമുക്കത് നന്മയ്ക്കാണെന്ന് വെളിപ്പെടുത്തി തരും കേട്ടോ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പൂർണ്ണഹിതത്തിനായിട്ട് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. മോശയെപ്പോലെ ജ്ഞാനം ഉപയോഗിച്ച് ദൈവകാര്യം ചെയ്യുകയല്ല, ദൈവകൃപയും ദൈവശക്തിയും ദൈവസാധ്യവും ഉപയോഗിച്ച് ദൈവഹിതമനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, വളരെ ഹൃദ്യമായിട്ടും വളരെ വ്യക്തമായിട്ടും അങ്ങ് ഞങ്ങളോട് അറിയിച്ച ഈ ദൈവശബ്ദത്തിന് മുമ്പ് ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും പ്രത്യേകമായൊരു ദൈവകൃപ വ്യാപരിക്കട്ടെ കർത്താവേ. ഞങ്ങളുടെ കണക്കൂട്ടലുകൾ പലതാണെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി നിറവേറുമെന്നുള്ള ആ ആഴമേറിയ ദൈവശബ്ദത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ പറഞ്ഞ ദൈവവചനത്തിനകത്തുള്ള ദൈവശക്തി അവരുടെ മൺകൂടാരങ്ങളെ മേൽ വ്യാപരിക്കുകയും റൈറ്റ് ഡിസിഷൻസ് റൈറ്റ് ടൈമിൽ അങ്ങയുടെ ആത്മാവിനാൽ എടുക്കുക എല്ലാവരും സഹായിക്കുകയും വേണമെന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.